ക്ഷേത്രത്തിൽ ക്രമാതീതമായി തിരക്കുള്ളതിനാൽ ജനറൽ വഴി പൊന്നുമല വഴി നേരെ വരുന്നതിനാൽ ചുറ്റമ്പല പ്രദക്ഷിണവും ശയന പ്രദക്ഷിണവും അനുവദിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ, സർവ ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ നമ്മൾ ഗുരുവായൂരമ്പലത്തിലാണ്, ഇന്ന് അഷ്ടമി രോഹിണിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം നെറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ലൈവ് വരാതിരുന്നത്. ഇപ്പം തിരക്കൊന്ന് ഒതുങ്ങുന്നുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലായിട്ട് ലൈവ് വന്നത്. ആരെങ്കിലും ഉണ്ടോ ലൈവില്? ഹായ് ചേച്ചി, ഹരേ കൃഷ്ണ, ഓം നമോ നാരായണായ. കരൻ കാർത്തിക് കൃഷ്ണ ജന്മാഷ്ടമി ആശംസകൾ. Hi, thank you, thank you. ആശംസകൾ എല്ലാവർക്കും നേരെയാണ് കേട്ടോ. ആദ്യമായി എന്താണ്, ക്ലിയർ ഉണ്ടോ? അവിടെ നല്ല തിരക്കാ, അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല കേട്ടോ. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് നീങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. ശോഭായാത്രയുടെ ഒരുവിധം ശോഭായാത്രകളെല്ലാം വന്നിട്ടുണ്ട്, ഇനി വരുന്നുണ്ട് കേട്ടോ, ഇനിയും വരാനുണ്ട്. ഇവിടെ കുറേ കണ്ണന്മാരൊക്കെ തളർന്നിരിക്കുന്നുണ്ട്. ഞാനൊരു കുപ്പി വെള്ളം വാങ്ങിക്കാൻ വേണ്ടി കയറിയതാ. പി വാസു നായർ അങ്കിളെ നമസ്കാരം. ഹായ്, കാണുന്നുണ്ടോ? കുറച്ച് ബ്ലറാണ്, ബട്ട് can see ചേച്ചി. ഓക്കെ, ബ്ലറർ ഉണ്ട് അല്ലേ? അയ്യോ, ഇവിടെ നെറ്റ് ഭയങ്കര ഇഷ്യൂ ആണ്. എങ്കിലും കൂടെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നത്. എനിക്കറിയാം നെറ്റ് പ്രോബ്ലം ഉണ്ടായിരിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹായ്, വെള്ളം കിട്ടിയോ? കുറച്ച് ബ്ലററാത്ര, എന്നാലും വേണ്ടില്ല കാണാൻ. അങ്ങോട്ട് പോയാൽ കിട്ടില്ല, അത് ഞാൻ ഇവിടെ നിന്നത് കേട്ടോ. ഹരേ കൃഷ്ണ, ഇത്തിരി വെള്ളം കുടിക്കാം. കേക്കുണ്ടോ? ബൈജു ചേലൂർ ഹായ്, ഹരേ കൃഷ്ണ. അനഘാരിദത്ത് ജന്മാഷ്ടമി ആശംസകൾ. ഹരേ കൃഷ്ണ, നമസ്കാരം. ഇവിടെ നമ്മുടെ വികാസ് കൃഷ്ണനെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഞാനതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾക്ക്. കാർവർണ്ണനാണ്, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇതിലേ പോവാലോ, സ്റ്റിക്ക് തന്നോളൂ. ഒരു മിനിറ്റ്, ഈ ബാഗ് ഷെയ്ക്കൊക്കെ ആവും, സാധാരണത്തെ പോലെ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതിലിറങ്ങാം. എന്നാലും ഇവിടെ കുറേ ധാരാളം കണ്ണന്മാരേനെ ഇവിടെയൊക്കെ കാണാം കേട്ടോ. കിച്ചുട്ടൻ വേഷം കെട്ടിയിട്ടില്ല. കിച്ചുട്ടന്റെ വേഷങ്ങളെല്ലാം എൻ്റെ കയ്യിൽ സെറ്റാണ്. വെയിലൊക്കെ ആറി ഉച്ച തിരിഞ്ഞിട്ടാണ് കെട്ടിക്കാന്ന് വിചാരിച്ച്. ഇതാ കണ്ണന്മാര് പോണുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം 40,000 പേരുണ്ടായിരുന്നു. ഉണ്ണി ഒളിച്ച്. ഹരേ കൃഷ്ണ. പി വാസു അങ്കളെ കാണുന്നുണ്ട് അല്ലേ? രജനി ചേച്ചി ഹരേ കൃഷ്ണ. ക്ലിയർ ഉണ്ടോ? ഇവിടെ നിന്നാ ധാരാളം കണ്ണന്മാര് വരുന്ന. ഇവന് പിടിച്ചോട്ടോ, അത് കൈവിട്ട് പോകും. സാധാരണത്തെ പോലെ തിരക്കല്ല, അഭൂതപൂർവമായ തിരക്കാണ്. രജനി ഓക്കെ, ക്ലിയർ ആണ് അല്ലേ? ഓക്കെ. ക്യൂ ഉള്ളില് ഭഗവാനെ കാണാനുള്ള ക്യൂ ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഹരേ കൃഷ്ണ. എനിക്ക് ക്ലിയർ ഇല്ലല്ലോന്നോ? ഏ ക്ലിയർ ഉണ്ട് എന്ന് പറഞ്ഞു. കിച്ചു കണ്ണനായില്ലേ? കിച്ചു വൈകുന്നേരം, വൈകുന്നേരം കിച്ചുവിനെ വൈകിട്ട് വെയിലാറിയിട്ട് കേട്ടോ. ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കെട്ടാം. വണ്ടിയിലെല്ലാ സെറ്റിങ്സും ഉണ്ട്, സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കൃഷ്ണനെ. എടാ കണ്ണന്റെ പാന്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ, പാന്റ് കാണിച്ചു കൊടുത്തേ. ഊരണ്ട. അപ്പൊ അതിന്റെ മീതെ കൂടെ മുണ്ട് കൊടുത്തിട്ട് വന്നിട്ടാ പൊക്കി കാണിച്ചു തരുന്നുണ്ട്, തുണി പൊക്കി കാണിച്ചു തരുന്നുണ്ട്. അതെ, ഞങ്ങൾക്ക് കൃഷ്ണവേഷമൊക്കെ ഇന്നലെ ഒന്നും ഇതായില്ല, അവരൊക്കെ പെട്ടെന്നുള്ള സെറ്റിങ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഇനി ഇറങ്ങുമ്പോ എങ്ങനെയാണെന്നറിയില്ല. എൻ്റെ വക വീട്ടിൽ എൻ്റെ രണ്ട് ഷോളൊക്കെ ഇരുന്നായിരുന്നു, ഞാൻ ആകെ ചുരുട്ടി കൂട്ടി കെട്ടിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് തലേ വെക്കാൻ. എന്താവും എന്താണെന്ന് അറിയില്ല. എന്തായാലും ലാസ്റ്റ് നിമിഷം നല്ല ഭംഗിയാവാറുണ്ട് എല്ലാ പ്രാവശ്യവും ഞാൻ കെട്ടുമ്പോഴും. അപ്പൊ ഇപ്രാവശ്യവും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ആവട്ടെ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. നമുക്ക് മെല്ലെ ആ കേശവന്റെ അവിടെ ഇതുവരെ പോയി നോക്കാം, റേഞ്ച് കിട്ടുമെന്ന് ഇവര് പറയുമല്ലോ. ആ വാ, നമുക്കൊന്ന് നടയിലേക്കൊന്ന് കാണിച്ചു തരാം. റേഞ്ച് ഇല്ലെങ്കിൽ അപ്പ പറയണേ, ഞാൻ അപ്പ അവിടുന്ന് തിരിക്കൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലിയർ അല്ല ഓക്കെ, ഇപ്പോഴോ ഒന്നും കാണാൻ പറ്റുന്നില്ല, ബ്ലറാണ് അല്ലേ? ഓക്കെ, ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് കിഴക്കേ നടയിലേക്ക് ഇങ്ങോട്ടേക്ക് പോവാം. അപ്പൊ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. വീഡിയോ നല്ല പക്കയായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്കറിയാം. ആ ഇവിടെ നിന്നാ കണ്ണന്മാര് ധാരാളം വരുന്ന കാണാം. അപ്പോൾ എനിക്കറിയായിരുന്നു നെറ്റ് കിട്ടില്ല എന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വീഡിയോകളും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയെങ്കിലും നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി കാണാലോ എന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം എല്ലാതിൻ്റെ വീഡിയോ എടുത്തു. അപ്പം അത് കഴിഞ്ഞിട്ടാവാം. ഇപ്പൊ ഓക്കെ ആവുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് പുറകിലോട്ടാക്കാം. ഞങ്ങളുടെ അമ്പലത്തിന്റെ അവിടേക്ക് അടുക്കും തോറും ന്യൂസുകാരുടെ ക്യാമറയാണ്, കംപ്ലീറ്റ് ന്യൂസിന്റെ ക്യാമറ, സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ്, അതുപോലെ കംപ്ലീറ്റ് ഫോട്ടോഗ്രാഫേഴ്സും വൈഫൈ വിത്ത് ക്യാമറയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പാകില്ല എന്നത്തെ പോലെ കേട്ടോ. അതുകൊണ്ടാണ്.
ആ അടുത്ത എന്തെങ്കിലും പ്രോഗ്രാം ആകുമ്പോഴേക്കും നമ്മൾ വൈഫൈ സെറ്റാക്കും. ഇത് ഇന്നിപ്പോൾ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്നുള്ളൊരു കാര്യം ആയതുകൊണ്ട് എനിക്ക് എവിടുന്നും കിട്ടിയില്ല. അത് വൈഫൈ കൊണ്ട് നടക്കണ വൈഫൈ മേടിക്കണമെങ്കിൽ തൃശ്ശൂർ പോണത്രേ. ഈവനിങ് ലൈവ് ഉണ്ടോന്നോ? ഈവനിങ് ഉണ്ട് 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 ഉണ്ട്. ഈവനിങ് ഞാൻ ഇനി വൈകുന്നേരമേ പോകുന്നുള്ളൂ. ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? എനിക്കറിയായിരുന്നു രാവിലെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ പോകുന്നില്ല. വീട്ടിൽ നിന്ന് തന്നെ ഞാൻ 10:30 കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ വന്നിട്ട് വെറുതെ ക്ഷീണിച്ചിരിക്കുകയല്ലേ. ഇപ്പോഴത്തേക്കൊക്കെ കാര്യങ്ങളാവുള്ളൂ ഏകദേശം. പിന്നെ ഒന്നാമത് ഇന്ന് ശോഭയാത്ര ഞാൻ മമ്മിയൂർന്നാണ് വരാറ്. അപ്പം അവിടെ മമ്മിയൂർ അമ്പലം മൊത്തം പൊളിച്ചിട്ടിട്ടുള്ള കാരണം കൊണ്ട് വല്ലാണ്ട് അങ്ങ് അവിടെയും വലിയ കാര്യമില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവിടെ വരട്ടെ, എല്ലാം ഇവിടുന്ന് കാണാമല്ലോ എന്ന് വെച്ച് ഞാൻ വീട്ടിൽ സത്യം പറഞ്ഞ ജന്മാഷ്ടമിയായിട്ട് 9:30 വരെ കിടന്നുറങ്ങി. എന്നിട്ട് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടോ. ഒരുവിധം കാണാല്ലേ. ഞാനൊരു ലൈവ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേട്ടോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് വന്ന, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കൂലേ ഇന്ന് ഇവിടെ ഉണ്ടായിട്ട് ബാക്കിയുള്ളവരൊക്കെ ലൈവ് വന്ന് നമ്മൾ മാത്രം വന്നില്ലല്ലോ എന്ന്. അതാ വീഡിയോ എടുത്തിടാൻ അതിനും നെറ്റ് വേണം വീഡിയോ അപ്ലോഡ് ആവണമെങ്കിൽ. അപ്പൊ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അങ്ങോട്ട് കേശവന്റെ അവിടേക്ക് അങ്ങോട്ട് പോവാ ചിട്ടാ, കുറച്ച് ഒഴിഞ്ഞ വശത്തേക്ക്. ഇവിടെ ഒന്നും ഇരിക്കാൻ സ്ഥലം പോലും ഇല്ല. ചെറുതായിട്ടെങ്കിലും കാണാനുണ്ടോ?
എന്നാ പിന്നെ അങ്ങോട്ട് ഇറങ്ങാം.
ആ നമുക്ക് അങ്ങോട്ട് നടയിലേക്ക് പോവാം. അവിടെ ഇവിടേക്ക് നടപ്പന്തലിന്റെ അവിടേക്ക് പോവാം. അവിടേക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുമായിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് കാണാമല്ലോ, പുറത്തുനിന്ന് വരുന്ന കണ്ണന്മാരും അകത്തോട്ട് പോകും, അകത്തുനിന്ന് വരുന്ന കണ്ണന്മാരും ഒക്കെ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലത്തിൽ ഞാൻ ഈ സമയമൊക്കെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഒരു പരുവായിണ്ടായി. ഇതുണ്ടോ കണ്ണനെ കാണാൻ പോകുന്ന വരിയാണ് കേട്ടോ, നല്ല തിരക്കാണ്. അയ്യടാ, മമ്മിയൂർ പൊളിച്ചേക്കുവാ. അതെ അതെ അതെ, മമ്മിയൂർ അമ്പലം പൊളിച്ചിട്ടേക്കുവാ. കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം കേട്ടോ. നടക്ക് നടക്ക് വെച്ചോ. കരച്ചിലുണ്ട്, ബഹളമുണ്ട്, കണ്ണന്മാർക്ക് സങ്കടമുണ്ട്, വിശന്നിട്ടാ തോന്നുന്നു. ഉള്ളിലേക്ക് ഇവരൊക്കെ എപ്പ കയറി തൊഴാനാണ് അല്ലേ? അത്രയ്ക്കും വരിയാണ് കേട്ടോ.
ചെറുതായി കാണാൻ ക്ലാരിറ്റി ഇല്ലാന്നല്ലേ, ഇപ്പൊ കാണുന്നുണ്ടല്ലോ എന്ന്. ഓക്കെ, അതൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ യൂട്യൂബിൽ ഒന്ന് മീഡിയം ക്വാളിറ്റിയിൽ ഇടൂ സെറ്റിങ്സ്. നിങ്ങളുടെ യൂട്യൂബ് സെറ്റിങ്സ് ഡാറ്റ ലോലാവും. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ ഹൈ ക്വാളിറ്റി ഇട്ടിട്ട് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, യൂട്യൂബിൻ്റെ സെറ്റിങ്സ് എടുക്കുക മുകളിൽ നിങ്ങളുടെ ഐക്കണിൽ. അതിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ക്വാളിറ്റി ഒന്ന് മീഡിയത്തിലിടും. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റിയോട് കൂടെ കാണാം. കിച്ചു തിരക്കാണ്, കയ്യ് പിടിക്കുന്നീയേ. ഹരേ കൃഷ്ണ. അതുകൊണ്ടാട്ടോ ചിലവരുടെ യൂട്യൂബ് ക്വാളിറ്റി ഭയങ്കര ഹൈ ആയി കിടക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി കാണാം. ചില കാണുന്ന ആൾക്കാരുടെ യൂട്യൂബ് ക്വാളിറ്റി മറ്റേ മോശമാവും, ഡാറ്റ ഓവറാവും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കാണാത്തത്. അപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യാം നിങ്ങൾ, എന്നിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. എനിക്കിനി ക്വാളിറ്റി കൂട്ടിയിടാനൊന്നുമില്ല, ഫുള്ളിലാണ് കിടക്കുന്നത്, അതുകൊണ്ടാ. ഹരേ കൃഷ്ണ. നടക്കുമ്പോൾ റേഞ്ച് കിട്ടില്ല. അതെ അതെ അതെ, ഞാൻ അവിടെ എവിടെയെങ്കിലും ചെന്ന് നിൽക്കാന്നുള്ളൊരു പരിപാടിക്കാണ്. ഇവിടെയൊക്കെ ഇടി കൊണ്ട് നാശാവും. ഇത് ഇവിടെ ഗേറ്റിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാലോ.
ഇൻഫർമേഷനിൽ എത്തിച്ചേരേണ്ടതാണ്. കൃഷ്ണകുമാർ.
ഞാൻ നേരത്തെ ഫോട്ടോ എടുത്ത് കൊടുത്ത കുട്ടിയാട്ടത്. കള്ളക്കണ്ണ
കളിപ്പാട്ടം തരോ? എന്താ കണ്ണാ?
കാണുന്നുണ്ടോ? നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
കണ്ണോ അത് നിൽക്കുന്ന പോകാൻ.
ഒന്ന് പിണങ്ങിയ, നേരത്തെ എന്നോട് പിണങ്ങിയ പോലെ ഒന്ന് പിണങ്ങിയേ. ഒന്ന് മനസ്സിലായ? മനസ്സിലായ?
വേണ്ടില്ല.
പിണങ്ങിയ? പിണങ്ങ, ഒന്ന് പിണങ്ങിയേ. മിണ്ടില്ല പറഞ്ഞ, മിണ്ടില്ല പറയും, മിണ്ടില്ല പറയും,
ഒന്നും വേണ്ടില്ല.
മിണ്ടില്ല, മിണ്ടില്ല. പായസമൊക്കെ മേടിച്ചെന്നാ അമ്മ?
ആ.
പായസമൊക്കെ മേടിച്ചെന്നാ? ഏ,
കളിപ്പാട്ടം മാത്രം.
കളിപ്പാട്ടം മാത്രമേ മേടിച്ചെന്നുള്ളൂ? ഒന്ന് കാണിച്ചു കൊടുത്തേ കളിപ്പാട്ടം. കണ്ടാ?
അമ്മയ്ക്ക് മാത്രം പാട്ട് കൊടുത്താൽ മതി.
അച്ഛോ, ബാക്കിയൊന്നും മേടിച്ചു കൊടുത്തില്ലേ കുട്ടിക്ക്?
നോക്കൊന്ന് വെച്ചു കൊടുക്കമ്മ.
ഹാപ്പി ബർത്ത്ഡേ കണ്ണാ പറയൂ, പറയൂ പറയൂ, ഹാപ്പി ബർത്ത്ഡേ കണ്ണാ പറയൂ.
Happy
ആ പറയുന്നുണ്ട്, ഒരുവിധം ഒപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ പറയൂ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
ഹാപ്പി ബർത്ത്ഡേ പറയൂ. Happy birthday. ആ ഹാപ്പി ബർത്ത്ഡേ ടു you.
Banana.
ആ ഒരു പാട്ട് പാടി, പാട്ട് പാടി കണ്ണന്റെ.
കണ്ണന്റെ പാട്ട് പാടി എടുത്ത കണ്ണന്റെ.
കണ്ണാ കണ്ണാ
തുളസിക്കതിര കാണണേ.
കണ്ണാ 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 വാ കണ്ണാ.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി, നന്നായി.
കുഞ്ഞ കുഞ്ഞ അതാരൊക്കെ
വേറെ പാട്ടുണ്ടോ? വേറെ പാട്ട്
മാമി മാമ
ഭാവിയാ.
കാര്യ.
കാണുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ നിങ്ങക്ക്?
അതാ ചേട്ടൻ. ചേട്ടനോട് നോക്കാൻ പറഞ്ഞേ, എന്നെ നോക്കാൻ പറഞ്ഞു, എന്നെ നോക്കാൻ പറഞ്ഞു.
വയസ്സ് കൂട്ടത്
ഇങ്ങനെ വിളിച്ച കണ്ണോടി വരുന്നു. കാണുന്നുണ്ടോ പറയ്, കാണുന്നുണ്ടോ പറയ്. അയ്യോടാ,
നോക്ക് നോക്ക്, ചേട്ടൻ നോക്ക്, അപ്പൂസ നോക്ക്. ഇവിടെ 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 പപ്പൂസ ഇതില് ഇതില് ഇതില്
കിച്ചുട്ട അവിടെ ഉണ്ണി കണ്ണാ വിളിക്കുന്നു.
ചേട്ടൻ വിളിക്കും ഉണ്ണിക്കണ്ണാണ്.
ഓക്കെ,
അതൊക്കെ
ഒരു ഉമ്മ കൊടുക്കോ എല്ലാവർക്കും?
കണ്ണാ
ഉമ്മ കൊടുക്കോ, ഒരു ഉമ്മ കൊടുക്കോ, ഫ്ലൈങ് കിസ് കൊടുക്കോ.
ആരാ
ആറുള്ള ആറുള്ള, അതാ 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 നാനാണ്. ഒരു ഉമ്മ കൊടുക്കോ. എങ്ങനെ എല്ലാവർക്കും കൊടുക്കൂ? കൊടുക്ക്. ആ കൊടുക്ക്. പിന്നെ ഫ്ലൈങ് കിസ് എങ്ങനെ കൊടുക്ക? അയ്യടാ, നാണം വന്നു, നാണം വന്നു.
നോക്കി
ആരാന്നൊക്കെ എന്നോട് ഫോണിനകത്ത് ആരാന്നൊക്കെ മൂപ്പര് കാണുന്നുണ്ട് അല്ലേ? ദാ കിച്ചുട്ടന്റെ കൂടെ കളിക്കണേ. ഉണ്ണീനെ ഉറക്കണ്. എത്ര വയസ്സായി? 2.25 ആയിട്ടുള്ളൂ. ഓ ക്യൂട്ട്. 2.25 വയസ്സായിട്ടുള്ളൂ കേട്ടോ ഉണ്ണിക്ക്. നമ്മുടെ കിച്ചുട്ടന് 4 വയസ്സായി. എന്നിട്ട് അവ ഇങ്ങനെ പറയൂല. ഇതൊക്കെ ചേച്ചി ക്രിയേറ്റ് ചെയ്തതാ?
എന്താ പോണ
അതെ അല്ലേ? നന്നായിണ്ട് കേട്ടോ.
ചേട്ടൻ എന്താ ഓടുന്നേ?
ചേട്ടാ അങ്ങനെയാ. വളയൊക്കെ നന്നായിണ്ടല്ലോ. ഈ വള എനിക്ക് തരുവോ? അയ്യോ, എന്ത് തരൂലാത്ത?
ആ ഇഞ്ഞി പോന്നു.
ഈ വള എനിക്ക് തരൂ.
ആ മുറുക്കി കെട്ടുന്നത്.
വള എനിക്ക്.
ഈ വള എനിക്ക് തരുവോ?
അമ്മ തടാ.
അമ്മട്ടതാ സാരില്ല, ഞാൻ അമ്മോട് ചോദിച്ചോളാം. എനിക്ക് തരുവോ? എൻ്റെ ഉണ്ണിക്ക് കൃഷ്ണനാവാൻ ചേട്ടനില്ല, ഈ വളയൊന്നുമില്ല, ഇതൊന്നുമില്ല. ഇതൊക്കെ തരൂ, എനിക്ക് തരൂ ഇതൊക്കെ. അയ്യോ എന്നെ അടിക്കണേ, എന്നെ അടിക്കണ് കണ്ണൻ, കണ്ണൻ എന്നെ അടിച്ചേ. ഞാൻ മിണ്ടൂല, ഞാൻ പിണങ്ങി. എങ്ങനെ പിണങ്ങ? ഇന്ന് രാവിലെ അവിടെ ഉണ്ണിക്കണ്ണന്റെ പുളിയിഞ്ചിക്കലം എങ്ങാനും തൊട്ട് നിക്കാൻ പോയാ മുഖമൊക്കെ എന്തെങ്ങനെ കുട്ടിക്കലം പോലെ ഇരിക്കണ? നന്ദൻപിള്ള വരയ്ക്കണ പോലെ പുളിയിഞ്ചിക്കലത്തിൽ കൈയിട്ടാ?
രണ്ട് വാക്കുട്ടിയാ.
നിന്റെ ഭാഗം കിട്ടിയ എച്ച് തരുവോ?
കുഞ്ഞാതാരൊക്കെ
അച്ഛനാണ്.
നല്ല രസമുണ്ട്. ചേട്ടനെ പിടിച്ചോ, ബാക്കി ആർക്കും തരൂല.
കണ്ണന് നടക്കാനോട് നടന്നപ്പോ പിന്നെ കണ്ണൻ കടകളൊക്കെ സാധനങ്ങൾക്ക് ആകർഷണം വന്നു.
നല്ല രസമുണ്ട് അല്ലേ കാണാൻ? നല്ലൊരു ക്യൂട്ട് കണ്ണ് ബേബി, അടിപൊളി ബേബി. അത് വർത്താനം പറയുന്ന അടിപൊളിയായിട്ട് കേട്ടോ. കിച്ചുവിനെ കാണിക്കുന്നു. കിച്ചുട്ട് ഇങ്ങോട്ട് വന്നേ. ഹായ് കൊടുക്കും എല്ലാവർക്കും.
ഹായ്.
ക്ലിയർ അല്ല അല്ലേ? അപ്പൊ ഞാൻ എന്താ കട്ട് ചെയ്യണോ? ക്ലിയർ അല്ല അല്ലേ? ആ ഞാൻ പറഞ്ഞില്ലേ നെറ്റ് ഇഷ്യൂ ഉണ്ടാവുന്ന്, അതുകൊണ്ടാ. കിച്ചൂട്ടൻ വൈകുന്നേരം കേട്ടോ കണ്ണൻ. കിച്ചൂട്ടൻ കണ്ണനാവുന്നത് വൈകുന്നേരാ. കിച്ചൂട്ടൻ സന്ധ്യക്കുള്ള കണ്ണനാണ്. സരസ്വതി ചേച്ചി ഹായ് എന്ന് പറയുന്നു. നമുക്ക് പുറത്തേക്ക് പോവാ എന്നാ. അന്ന് പോട്ടെ ചേച്ചി.
ആ ആ ശരി ശരി.
വേണ്ടേട്ടാ. വിനിത CS Krishna എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങക്ക് ക്ലിയർ ഇല്ലെങ്കിലും എന്തേലൊക്കെ ഒന്ന് കാണാലോ എന്ന് വെച്ചിട്ട് കാണിച്ചു തന്നാണ് കേട്ടോ. ക്ലിയർ ഉണ്ടോ? ഓക്കെ, രണ്ട് കണ്ണന്മാര് സൂപ്പറാണ് എന്നല്ലേ. കിച്ചുട്ടൻ വൈകുന്നേരം, അതാണ് എല്ലാവർക്കും വെയിറ്റിങ്ങിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവനിപ്പം ഇങ്ങനെ കാണിച്ചിട്ട് അവനെ നിങ്ങൾ വൈകുന്നേരം കാണുമ്പോൾ വേറെ രീതിയായിരിക്കും. ഓക്കെ, അങ്ങനെയാണ്. ഹരേ കൃഷ്ണ. വേറെത് ക്ലിയർ ഉണ്ടല്ലോ എന്ന് പറയുന്നു. അമ്മേ ചുമ വന്നിട്ട് വയ്യ. Love from France. Okay Ashwin, thank you. Priya Geetha Krishna നമസ്തേ. എവിടേക്ക് ഇങ്ങോട്ട് ക്ലിയർ കുറവാ. സരസ്വതി ചേച്ചിയുടെ ഫോണിന്റെ കുഴപ്പമായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ.
വീഡിയോ കിച്ചു ഇങ്ങോട്ടേക്ക് വാ.
കൃഷ്ണ ഗുരുവായൂരപ്പ അവരറിയിച്ചു. കുളത്തൂരിൽ നിന്നിട്ടുള്ള വത്സലകുമാരി ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ എത്തിച്ചേരേണ്ടതാണ്.
കണ്ണന്മാരൊക്കെ ഊണഴിക്കേണ്ട തിരക്കിലാവും.
അച്ഛനും കാത്തിരിക്കുന്നു.
ചേച്ചി ഇന്നലെ പറഞ്ഞ സർപ്രൈസ് ഫോട്ടോ ഞാൻ ഇന്ന് ഇൻസ്റ്റയിൽ കണ്ടു, നല്ല ഭംഗിയുണ്ട്. ആ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, അത് വെച്ചേക്കുവാ.
മകൻ അഭിജിത്ത്
വേണം. ഇനി എപ്പോഴാണ് ശിവേലി തുടങ്ങുന്നത്? കഴിച്ച ശിവേലി ഉച്ച തിരിഞ്ഞിട്ട്. അവിടെ ഒന്നും നെറ്റേ ഉണ്ടാവില്ല. പിന്നെ ഒന്നും ഇല്ല. എല്ലൂർ മടീന്നോ? ഓക്കെ. ഇനി എപ്പോഴാണ് ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്?
കൃഷ്ണ ഗുരുവായൂരപ്പ അവരറിയിച്ചു.
ആ ഇൻസ്റ്റയിൽ കണ്ടില്ലേ കണ്ണന്റെ സ്വന്തം ബാലാമണിയുടെ ഫോട്ടോ?
കണ്ണൻകുളങ്ങരയിൽ നിന്നിട്ടുള്ള അനിൽകുമാർ ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിൽ എത്തിച്ചേരേണ്ടതാണ്.
അത് തന്നെയാണ്. ഭംഗിയുണ്ടായിരുന്നില്ലേ? ഹാപ്പി ജന്മാഷ്ടമി പറയുന്ന എല്ലാവരും. അപ്പൊ എല്ലാവർക്കും
ഭാര്യ ശ്രീജ കാത്തിരിക്കുന്നു.
ഹാപ്പി ജന്മാഷ്ടമി. അപ്പൊ നന്നായി ഭഗവാനെ വിളിക്കുക.
കണ്ണൻകുളങ്ങരയിൽ നിന്നിട്ടുള്ള അനിൽകുമാർ ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിൽ എത്തിച്ചേരേണ്ടതാണ്.
ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. ക്ലിയർ ഇല്ല ദൃശ്യ സജിത്ത് ക്ലിയർ ഇല്ല.
ഭാര്യ ശ്രീജ കാത്തിരിക്കുന്നു.
കുറച്ച് പേര് ക്ലിയർ ഉണ്ട് പറയുന്നു, കുറച്ച് പേര് ക്ലിയർ ഇല്ല പറയുന്നു. സദ്യ കഴിച്ചോന്ന്? ഇല്ല ഇല്ല, അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റൂല. സദ്യയുടെ വരിയൊക്കെ നിൽക്കുന്ന പോലീസ് സ്റ്റേഷനും കഴിഞ്ഞ് റോട്ടിലാ. നമ്മളിപ്പോ എന്നും കഴിക്കുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് അയ്യോ, അപ്പൊ അതുകൊണ്ട് ഇന്ന് തിക്കിലും തിരക്കിലും കേറിയില്ല. നോക്കട്ടെ, കഴിയാനാവുമ്പോ സമയമുണ്ടല്ലോ. സദ്യ ലാസ്റ്റ് വട്ടം ആവട്ടെ, അപ്പൊ നമുക്ക് ചാൻസ് ഉണ്ടോ നോക്കാം. ജെമിനി ബാബുരാജ് ഹരേ കൃഷ്ണ എന്ന് പറയുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ അവരറിയിച്ചു.
ഡാ
കിഴക്കഞ്ചേരിയിൽ നിന്നിട്ടുള്ള സുശീല ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ക്ലോക്ക് റൂമിനരികിൽ എത്തിച്ചേരേണ്ടതാണ്. കാർത്യായനിയമ്മ കാത്തിരിക്കുന്നു. കിഴക്കഞ്ചേരിയിൽ നിന്നിട്ടുള്ള സുശീല ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ക്ലോക്ക് റൂമിനരികിൽ എത്തിച്ചേരേണ്ടതാണ്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ പറയുന്നു. എനിക്ക് തൊണ്ട കാണിച്ചിട്ട് വയ്യ.
കാർത്യായനിയമ്മ കാത്തിരിക്കുന്നു.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം എന്ന് പറയുന്നു ലത ചേച്ചി. ഓക്കെ,
നമ്മള് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടത്.
നമ്മുടെ മമ്മിയൂർ എന്നുള്ള ഉറിയടി ഇതുവരെ എത്തിയില്ല തോന്നുന്നുണ്ട്. അന്നദാനം മഹാദാനം അല്ലേ, മെല്ലെ കഴിച്ചാൽ മതി. അത് തന്നെ, നമ്മൾ ഈ ഭക്ഷണത്തിന്റെ അവിടേക്ക് തിരക്ക് കൂട്ടിയിട്ട് ഒരുത്തിലും നമ്മൾ പോവാറില്ല.
കൃഷ്ണ ഗുരുവായൂരപ്പ അവരറിയിച്ചു. വടക്കാട്ടുഭാഗത്ത് നിന്നിട്ടുള്ള നീലിക എന്നിവർ ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിൽ എത്തിച്ചേരേണ്ടതാണ്.
എല്ലാം കഴിയട്ടെ, അവസാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണൻ നമുക്ക് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ലാസ്റ്റിലായാലും കിട്ടും, അത്രയേ ഉള്ളൂ.
അമ്മ സുലോചന കാത്തിരിക്കുന്നു.
ഇവിടെ ഓരോരുത്തർ തൊഴാൻ വരുമ്പോ ഇന്നിപ്പോ തൊഴണോടത്തല്ല തിരക്ക്, അന്നദാനത്തിന്റെ അവിടെ തിരക്ക്.
വിളക്കോട്ടുഭാഗത്ത് നിന്നിട്ടുള്ള പ്രീത എന്നിവർ ക്ഷേത്രപരിസരത്ത് മുന്നിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിൽ എത്തിച്ചേരേണ്ടതാണ്.
ഞാനിപ്പോ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് നോക്കിയപ്പോ പോലീസ് സ്റ്റേഷനും കഴിഞ്ഞിട്ടാണ് വരി നിൽക്കുന്ന. നട്ട വെയിലത്ത്, എന്ത് വെയിലാന്നറിയോ, ഇങ്ങനെ കുഴഞ്ഞു വീഴും.
അമ്മ സുലോചന കാത്തിരിക്കുന്നു.
പാവങ്ങൾ എങ്ങനെ നിക്കണേന്നറിയില്ല. എന്താ വെച്ചാല് പണ്ടത്തെ പോലെ ഒരു മണ്ണൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് കാലിട്ട് ഉരച്ചിട്ടെങ്കിലൊക്കെ ഒന്ന് നിക്കാൻ നിൽക്കാം, ചെരുപ്പിടാത്തത്. ഇതങ്ങനെയല്ല, ഇത് ഫുള്ള് മറ്റേ ടൈലാട്ടേക്കണ്, പോലീസ് സ്റ്റേഷൻ വരെയും ടൈലാട്ടേക്കണ് റോഡ്.
ഗുരുവായൂരപ്പ അവരറിയിച്ചു.
അപ്പൊ ആ ടൈലെല്ലാം എങ്ങനെ തിളച്ച ടൈലിൽ ഇങ്ങനെ നിക്കുന്നു കണ്ണന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രാ തോന്നുന്നു അവരങ്ങനെ നിക്കുന്നെ കേട്ടോ.
ആലക്കോട് നിന്നിട്ടുള്ള എന്നിവർ ഇൻഫോർമേഷൻ സെന്ററിൽ എത്തിച്ചേരേണ്ടതാണ്.
എന്താണെന്നറിയില്ല. സരസ്വതി ചേച്ചി കഴിക്കുമ്പോൾ ഞങ്ങളെ ഓർക്കുക. തീർച്ചയായും തീർച്ചയായും. കിട്ടുവാണെങ്കിൽ നിങ്ങളെ ഓർക്കാം കേട്ടോ. കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഓർക്കൂല എന്നല്ല, എപ്പോഴും ഓർക്കും. ഞാൻ ഈ ജന്മാഷ്ടമി അതുപോലെ ഉത്സവം വരൂലേ, 10 ദിവസത്തെ ഉത്സവത്തിന് ഞാൻ കഞ്ഞി കുടിക്കാൻ കയറാറില്ല, പക്ഷെ രാത്രി ഭക്ഷണം കഴിക്കാറുണ്ട്. അതേപോലെ ഓണസദ്യ, വിഷു സദ്യ, ഈ വക മെയിൻ കാര്യങ്ങളിലൊന്നും ഞാൻ കഴിക്കാൻ കയറാറില്ല അല്ലാത്ത ദിവസങ്ങളിലാണ്. കാരണം നമ്മൾ ഈ നാട്ടുകാരാണ്, നമുക്ക് എന്നും കിട്ടും. ബാക്കിയുള്ളവർ കഴിക്കട്ടെന്നേ, നമ്മളെന്തിനാ ഇടിച്ചു കുത്തി കയറേണ്ട ആവശ്യമുള്ള.
അത് ഒരു ദിവസം
അതെ, ഒരു ദിവസം നമ്മൾ വീട്ടിലത്തെ അംഗം, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇവിടുന്ന് കഴിക്കും. ഈ മെയിൻ മെയിൻ ദിവസങ്ങളിലൊക്കെ എവിടെയാ ആൾക്കാർ വരികയല്ലേ ലോങ്ങിൽ നിന്നൊക്കെ, അപ്പൊ അവർ കഴിക്കട്ടെന്നേ. ഒരു നമ്മളെ പോലുള്ള 2 സീറ്റെങ്കിൽ 2 സീറ്റ് ഒഴിഞ്ഞാൽ ബാക്കി 2 സീറ്റ് അവർക്കായില്ലേ, അത്ര തന്നെ. കിട്ടുമ്പോ കിട്ടുവാണ്. ആരെങ്കിലുമൊക്കെ ലാസ്റ്റിൽ ചിലപ്പോ പറയും നിങ്ങളെന്താ കഴിച്ചില്ലേ വായോ എന്ന് പറഞ്ഞ് കൊണ്ടുപോകും ചില സമയം. അങ്ങനെയൊക്കെ കിട്ടുന്നതൊരു ലക്കാണ്, അപ്പൊ കഴിക്കാറുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. രഞ്ജിത്തേട്ട ഹരേ കൃഷ്ണ, രാജീവ് KR നമസ്തേ. ഇന്നത്തെ ഫുഡ് തന്നെ ഒരു 30 ലക്ഷത്തിന്റെ മുകളിലാണ് ഫുഡിനെ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു 40 ലക്ഷത്തിന്റെ അടുത്താണ് കേട്ടോ ഇന്നത്തെ ഫുഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. പഴപ്പുളിശ്ശേരി, മത്തങ്ങ ഓലൻ, അങ്ങനെ പഴം, പപ്പടം, പായസം, അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും കൂടിയിട്ടുള്ള ഒരു സദ്യയാണ് കേട്ടോ. ഒന്ന് ഫേസ് കാണിക്കുമോ ആളെ കാണാൻ? ഇല്ല കിച്ചൂട്ടനെ തീരെ ക്ലിയർ അല്ലല്ലോ. നോക്കിയേ ചേച്ചി, നടയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഓം നമോ നാരായണ. തീർച്ചയായും പ്രാർത്ഥിക്കാം, തീർച്ചയായും. എനിക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല, ഈ മറ്റേ റേഞ്ചിന്റെ മാത്രമല്ല അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ശ്വാസം മുട്ടുള്ളതുകൊണ്ട് ഈ തിക്കിലും തിരക്കിലും എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റൂല. അപ്പൊ ഒന്ന് കഴിഞ്ഞോട്ടെ, തിരക്കങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. അയ്യോ രഞ്ജിത്തേട്ടാ, ഇന്ന് അകത്ത് കയറാനേ പറ്റൂല. അകത്ത് കയറി കഴിഞ്ഞാൽ കിച്ചുനെയും കൊണ്ടൊന്നും കയറാൻ പറ്റില്ല, അതിനെ ചിലപ്പോ ഞെക്കി കൊല്ലും. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഡയറക്റ്റാണ് വരി പോകുന്നത്, കൊടിമരത്തിന്റെ ചോട്ടിൽ കൂടെയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഏകാദശിക്ക് ഞാൻ വരി നിന്നിട്ടേ എന്നെ കൊണ്ടുപോയിട്ട് ആ മറ്റേ ചുറ്റമ്പലത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്ന ചുമരില്ലേ, അതും അങ്ങോട്ട് കൊണ്ടുപോയി ചാർത്തി തന്നു. ഞാനും കിച്ചും കൂടെ അങ്ങ് പേസ്റ്റായി ചുമരിന്റെ മീതെ, അത്രയ്ക്ക് തിരക്കായിരുന്നു. പക്ഷെ ഇനി കുട്ടീനെയും കൊണ്ട് കയറാൻ വയ്യ, നമ്മൾ ഒറ്റയ്ക്ക് പോയാലും നമ്മൾ തിരക്കിപ്പെട്ട് പോകും. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മൾ കണ്ണനെ കാണുന്നുണ്ടല്ലോ. ഇന്ന് ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ ഇന്ന് ഞാൻ കയറണില്ല, തിരക്കൊക്കെ ഒഴിയട്ടെ, അവിടെ തന്നെ ഉണ്ടല്ലോ, പുറത്തു നിന്നായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥന കേട്ടാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ കേട്ടോ. വെച്ച് കഴിഞ്ഞാല് തിക്കിലും തിരക്കിലും കൊച്ചിന് ശ്വാസം മുട്ടിപ്പോവും, പിന്നെ ബുദ്ധിമുട്ടാവും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലേ, അതാണ് ഈ കാര്യം. ഓക്കെ, എല്ലാവർക്കും വേണ്ടി നമ്മൾ പുറത്തു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ആരും വിഷമിക്കണ്ട. ജന്മാഷ്ടമി ദിവസം കണ്ണന്റെ നടയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ.
അതാണ് അതന്നെ.
അമ്പലത്തിൽ അന്നദാനം എവിടെയാണ്? അമ്പലത്തിൽ ഇതാ തെക്കേ നടയിൽ നടക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന്റെ അവിടെ ഫുള്ള് ചെയർ ഇട്ടിട്ട് അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് സാധാരണ അന്നലക്ഷ്മി ഹാളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലെ വന്ന കുട്ടികളല്ലേ?
രഞ്ജിത്തേട്ടൻ ഇന്നലെ പെട്ടെന്ന് നിർത്തിയില്ലേ? ആ, അത് ചെറിയൊരു ഇഷ്യൂ, അത്രേ ഉള്ളൂ, കുഴപ്പമില്ല. അത് നിർത്തി. ഞാൻ പിന്നെ എനിക്ക് ഫുഡൊക്കെ കഴിക്കാൻ മരുന്ന് കഴിക്കാനുണ്ടായിരുന്നോണ്ട് ഞാൻ പിന്നെ അങ്ങ് ഫുഡ് കഴിക്കാൻ പോയി വരുമ്പോഴേക്കും നേരം കുറേ. ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായി ഈ നൈറ്റിൽ. പിന്നെ മാത്രമൊന്നുമല്ല, ഈ കുത്തി പിടിച്ച് നിന്നോട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നിറയെ ഇതുള്ള കാരണം കൊണ്ട് അങ്ങനെ വീഡിയോസ് ഒന്നും വല്ലാണ്ട് പോക്കൊന്നുമില്ല. ഞാൻ വിചാരിച്ചു എന്തിന് വെറുതെ ടൈം കളഞ്ഞുകൊണ്ട് നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് പോയി. ഇത്രയും നേരം കുറച്ച് നേരം ഉറങ്ങാലോ അത് വിചാരിച്ചിട്ട്. അജിത്ത് ബിനീഷ് ഹരേ കൃഷ്ണ. വാസന്തി പ്രേമ, എൻ്റെ മോന് നല്ലൊരു ജോലി കിട്ടാൻ പ്രാർത്ഥിക്കണേ. തീർച്ചയായും ഹരേ കൃഷ്ണ. ഏതമ്പലം മനസ്സിലായില്ല? ഗുരുവായൂർ അമ്പലം. രഞ്ജിത്തേട്ടൻ കണ്ടു എന്നില്ല. Okay okay okay. Clear ഉണ്ടോ രഞ്ജിത്തേട്ട? കുറേശ്ശെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ആയി കാണാൻ പറ്റുന്നുണ്ടോ? ഗുരുവായൂർ ടെമ്പിൾ ശ്രീധരൻ തിരുമേനി പറയുന്നു ഗുരുവായൂർ ടെമ്പിളിനൊക്കെ. കണ്ണന്മാരെല്ലാം ക്ഷീണിച്ചൊരു സൈഡിലൊക്കെ ഇരിപ്പായി. ആ ഓറഞ്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ വരിയിൽ. അത്ര ക്ലിയർ അല്ല, കുറച്ച്. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. എന്നാലും അതൊന്ന് കട്ട് ചെയ്താലോ നമുക്ക്? എന്നാ കട്ട് ചെയ്താലോ?
എന്താ? ആ, എന്നാ ഓഫ് ചെയ്തോ, നമുക്ക് വീഡിയോ ഇടാം.
അല്ല, ക്ലിയർ ഇല്ലാതെ എന്താ അഡ്ജസ്റ്റ് ചെയ്യാന്ന്. ഓക്കെ, അല്ല അപ്പൊ ബുദ്ധിമുട്ടുണ്ട്, വെറുതെ നെറ്റ് വെറുതെ കളയണ്ട. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ മാറി ഇരുന്നിട്ട് ഇപ്പൊ എടുത്ത വീഡിയോകളെല്ലാം ഞാനിപ്പോ അപ്ലോഡ് ചെയ്തേക്കാം ഇരുന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് അത് അത്രയും നന്നായി കാണാമല്ലോ. അപ്പൊ 2-3 കൃഷ്ണന്റെ നൃത്തം ഉണ്ടോന്ന്? ആ ഉണ്ട്, റോഡ് വഴി ഉറിയടിച്ച് എത്തിയിട്ടില്ല എന്ന് പറയുന്നു. 2 മണിയാവൂത്രേ.
നമ്മളിപ്പോ അങ്ങോട്ട് പോവാ, നമുക്ക് കുറച്ച് കഴിഞ്ഞാ.
അപ്പൊ ഞാനിപ്പോ തെക്കേ നടയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ഉറിയടി റോട്ടിൽ കാണുകയാണെങ്കിൽ സ്പോട്ടിൽ ലൈവ് വരാം കേട്ടോ. അപ്പൊ അങ്ങനെ ലൈവ് വരികയാണെന്നുണ്ടെങ്കിൽ നെറ്റ് ക്ലിയർ ഉണ്ടാവും, റോട്ടിൽ ക്ലിയർ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പൊ പറ്റുവാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് വരാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ നോക്കിയിരുന്നോളൂ, എപ്പോഴാന്ന് അറിയില്ല. നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അപ്പൊ ചാടി കയറിക്കോളൂ കേട്ടോ. ഞാനിതിപ്പോ ഫുള്ള് HD-യിലാണ് ഇട്ടിരിക്കണേ. ഇനിയിപ്പോ നിങ്ങളുടെയൊക്കെ ഇനിയിപ്പോ നിങ്ങൾ കാണണം നിങ്ങളുടെ യൂട്യൂബ് സെറ്റിങ്സിലൊന്ന് നിങ്ങളുടെ ക്വാളിറ്റി ഒക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടോളൂ കേട്ടോ.
വണ്ടികൾ അവിടെ വരുന്നുണ്ടല്ലോ.
ഓക്കെ, ഞാൻ കണ്ണൂരിൽ നിന്ന് ഒരു പ്രാവശ്യം മാത്രമാണ് അമ്പലത്തിൽ വരാൻ കഴിഞ്ഞത്. രാവിലെ 3 മണിക്ക് ക്യൂ നിന്ന് രാവിലെ 8 മണിക്കാണ് അമ്പലത്തിൽ കയറാൻ. ആ 3 മണിക്ക് നിന്നിട്ട് 8 മണിക്ക് തൊഴാൻ പറ്റിയില്ല, അത് തന്നെ വലിയ ഭാഗ്യം കേട്ടോ. ഇവിടെ ഇന്നിരിക്കുന്നവരൊക്കെ ഒന്ന് പുലർച്ചെ ഇരുന്നായിരുന്നവരൊക്കെ ഇപ്പോഴും ഇരിക്കുന്നത്. ചേച്ചി അത് കാണുമെങ്കിൽ അതൊന്ന് ഷോർട്സ് ആക്കി ഇടുമോ? ഷോർട്സ് ഒരുപാട് കണ്ണന്മാരെ ഞാൻ എടുത്തു വെച്ചേക്കുവാ. ഇടാനാണ് എനിക്ക് ടൈം കിട്ടാത്തതെന്ന് പറഞ്ഞ പോലത്തെ കേസാ. ഇടണമെങ്കിൽ നെറ്റ് വേണേ. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് ഒന്ന് നീങ്ങണം, എന്നാലല്ലേ ക്ലിയർ ഉണ്ടാവുള്ളൂ. ഓക്കെ. ഏയ് ദാരി വരണേ, മൊത്തം മാറിയില്ല.
ചെയ്യാൻ നിൽക്കായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും ഞാൻ ക്ലോസ് ചെയ്യാണ്, നെറ്റ് ക്ലിയർ ഇല്ലാതെ വന്നിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ ആക്കി ഇട്ടേക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. സർവശ്രീ കൃഷ്ണ അർപ്പണമസ്തു.
അതിനെടുക്കാറില്ലേ?
അതിന് നല്ല കുട്ടി, നന്നായി വർത്താനം പറഞ്ഞു.
നന്നായി വർത്താനം പറഞ്ഞു. ഞങ്ങൾ
നല്ല രസമുണ്ട്.
വന്നാരും മൂടൊക്കെ വന്നു ആകെ ഒരു മാറ്റായല്ലോ. അല്ല.